ഭയങ്കര ഹാപ്പിയാണ്.
എത്രമാത്രം സന്തോഷമുണ്ട്?
തീർച്ചയായിട്ടും, കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അദ്ദേഹം വിളിച്ചോ, സംസാരിച്ചോ?
ഇല്ല,
നേരത്തെ അറിയാമായിരുന്നോ? ഇന്ന് രാവിലെ വല്ല ഒരു സൂചന എന്തെങ്കിലും ഉണ്ടായിരുന്നോ മന്ത്രിസ്ഥാനം കിട്ടുമെന്ന്? ഇവിടുന്ന് ഡൽഹിയിലേക്ക് പോയ സമയത്ത് എന്തെങ്കിലും സൂചന ഉണ്ടായിരുന്നോ?
മന്ത്രിസ്ഥാനമല്ല, ആ മനുഷ്യൻ ഈ നമ്മുടെ ഭാരതത്തിന് വേണ്ടിയിട്ട് മുഴുവനായും ഡെഡിക്കേറ്റ് ചെയ്തൊരു മനുഷ്യനാണ്. അപ്പൊ ഈ മന്ത്രിസ്ഥാനമല്ല, പുള്ളിക്ക് എത്ര ഒരു അംഗീകാരം കിട്ടുന്നു, ഒത്തിരി സന്തോഷമുണ്ട് ആ കാര്യത്തില്.
ജോർജ് കുര്യന്റെ വൈഫ്. എടാ, ഫ്രെയിം ഒന്ന് കൊടുക്കൂടാ.
ഒരു മനുഷ്യന് ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ് ഞാനത്.
കാണക്കാരി, കാണക്കാരി, കോട്ടയം കാണക്കാരി.
ബി ജെ പിയിലെ ഒരു ആദർശ രാഷ്ട്രീയത്തിന്റെ വക്താവായിരുന്നു അദ്ദേഹം.
തീർച്ചയായിട്ടും ബി ജെ പി എന്ന് പറയരുതും,
ഉം.
സമൂഹത്തിന് സേവനം ചെയ്യുക, സമൂഹത്തെ സേവിക്കുക, സ്വരാജ്യത്തെ സ്നേഹിക്കുക.
ഈ എയ്റ്റീസില് എയ്റ്റീസില് എയ്റ്റീസിൽ കോട്ടയം പോലൊരു നഗരത്തിൽ നിന്ന്, പട്ടണത്തിൽ നിന്ന് ജോർജ് കുര്യനെ പോലെ ഒരാൾ എങ്ങനെയാണ് ബി ജെ പി ആയതെന്ന് അദ്ദേഹം എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇത് ചെയ്യാവുന്നതിന്റെ മാക്സിമം. ഇല്ല, ഒരിക്കലും ഒരിക്കലുമില്ല.
ലൈവ് പോകുന്നുണ്ട്. ഒന്ന്
ആ ബി ജെ പി ആയതിന്റെ പേര്
നമുക്ക് പാർട്ടിയോ ജാതിയോ നിറവോ യാതൊരു വ്യത്യാസവും ഇല്ല. നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ രാജ്യം, അങ്ങനെ ഒരു സേവന മനോഭാവമുള്ള ആളാ ഞാൻ. ഒരിക്കലും അതുകൊണ്ട് ഹസ്ബൻഡിന്റെ സേവന മനോഭാവത്തെ ഒരിക്കലും നമുക്ക് തള്ളിപ്പറയാൻ പറ്റില്ല.
ജോർജ് ജോർജ് ചേട്ടൻ വിളിച്ചിരുന്നോ? മന്ത്രിസ്ഥാന ലബ്ധി ഉറപ്പിച്ച് വിളിച്ചിരുന്നോ?
ഇല്ല ഇല്ല, വിളിച്ചിരുന്നില്ല.
ലഭിച്ചിരുന്നു നേരത്തെ.
അത് രാവിലെ മുതൽ പറയുന്നു, ആൾക്കാർ വിളിക്കുന്നു.
നമുക്ക് കുറ- കുറച്ചുകൂടെ പുറത്തോട്ട് ഇറങ്ങി നിന്നാലോ?
പക്ഷെ അതൊന്നും കൺഫേം അല്ലല്ലോ, നമുക്കറിയില്ലല്ലോ.
കൺഫേം ആണ്. ആ,
ഓക്കെ,
ഇപ്പോഴും കൺഫേം ആണെന്നുള്ള നിങ്ങൾ പറയുന്നു, എനിക്കറിയില്ല.
മക്കളൊക്കെ ഈ ടി വിയിൽ വരുന്ന വാർത്തകളൊക്കെ അറിഞ്ഞ് വിളിക്കുകയൊക്കെ ചെയ്തോ?
ഇല്ല, ഒന്നും പറയുന്നില്ല.
എന്താ പറയുന്ന സർവീസ് അതാണല്ലോ.
എല്ലാരും അവരൊന്ന് പറയുന്നേ ഉള്ളൂ, വേറെ പടമൊന്നുമില്ല,
അപ്പൊ ഇപ്പൊ പോയതോ മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയാന്ന് അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
കേബിൾ എടുത്തു, കേബിളും ബാറ്ററി എടുത്തുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
എന്തായാലും നീണ്ട പൊതുപ്രവർത്തനമായിരുന്നു. അതിനുശേഷം ഇപ്പൊ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം
തീർച്ചയായും ഇത്രയും നാളും ഇന്ന് വരെ അവർ ചെയ്തിട്ടുള്ളതാണ്.
ആരുമില്ല, അവര് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് നമുക്ക് എന്താ പറയുന്നത്, സന്തോഷമുണ്ട്.
ഞാൻ ഇട്ടേക്കാം. ആ.
സംതൃപ്തിയുണ്ട്.
ആ, തീർച്ചയായും നമ്മൾ ഒത്തിരി നാൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു. ഈവൻ ഞാനും എന്റെ മക്കളും.
സംഘടനയ്ക്ക് വേണ്ടി
കേരളത്തിലെ ഒരു ബി ജെ പി പ്രവർത്തകന് ഒരു കേന്ദ്ര മന്ത്രിസ്ഥാനം എന്നൊക്കെ പറയുന്നത് പലപ്പോഴും വളരെ വലിയൊരു സ്വപ്നമായിരുന്നു. അതിലേക്കാണ് എത്തുന്നത്.
മന്ത്രിസ്ഥാനമൊക്കെ വരുവും പോവുകയൊക്കെ ചെയ്യും.
ഇതിലൊരു ചോ- ചോദിച്ചോട്ടെ, ഇത് ഒരു
അതൊന്നും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ നേട്ടമായിട്ട് നമുക്ക് കരുതാൻ പറ്റത്തില്ല.
ഈ സത്യപ്രതിജ്ഞ ചടങ്ങ്
പക്ഷെ ഇത്രയും നാളും അധ്വാനിച്ചതിന്റെ ഒരു ഫലം, അംഗീകാരം, അത്രയേ ഉള്ളൂ.
ഈ സത്യപ്രതിജ്ഞ ചടങ്ങ് നേരിട്ട് കാണാൻ പോയി കഴിയാ പറ്റിയില്ല എന്നൊരു വിഷമമുണ്ടോ?
എനിക്കോ?
ആ.
ഒരിക്കലുമില്ല. ഞങ്ങൾ വളരെ കുറച്ച് സമയങ്ങളിലേ ഒന്നിച്ചുണ്ടായിട്ടുള്ളൂ. ഒരു പ്രധാനപ്പെട്ട സമയങ്ങളിലും നമ്മുടെ ലൈഫില് ഹസ്ബൻഡ് നമ്മുടെ കൂടെ ഉണ്ടാകാൻ പറ്റിയിട്ടില്ല.
ഈ പൊതുപ്രവർത്തനത്തിന്റെ
ഒരു
ഒന്ന്
തിരക്കാണ്.
പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമല്ലേ?
പുള്ളിയുടെ പൊതുപ്രവർത്തനം, എന്റെ സർവീസും രണ്ടുമുണ്ട്.
ഇപ്പൊ ഈ ഒരു കുടുംബനാഥനിൽ നിന്നും.
ജോർജ് കുര്യന്റെ വൈഫ് ടെസ്റ്റ് ആഡ് ചെയ്യണേ എഫ് ബിയിലെ.
അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണ നേതാവിൽ നിന്ന് ഒരു ദേ- പ്രധാ- ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തിലേക്ക് വലിയ ഉത്തരവാദിത്തത്തിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും കുടുംബത്തിന്റെ ഒരു പിന്തുണയും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിലേക്കൊക്കെ ഒരു ഇടപെടലും?
യാതൊരു തടസ്സങ്ങളും ഉണ്ടായി ഉണ്ടാകത്തില്ല. ഇന്നവരെയും ആ രീതിയിൽ ഞങ്ങളുടെ കുടുംബം മുമ്പോട്ട് പോകുന്നു.
മറ്റേ
ഇനി അങ്ങനെ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും നമ്മൾ പിള്ളിക്ക് കൊടുത്തിരിക്കും.
ആ മേഡം, സോറി.
ഒരു കാലഘട്ടത്തിലെ ഒരു കാലഘട്ടത്തിൽ ബി ജെ പി ആവാൻ ഒരു കാലഘട്ടത്തിൽ ബി ജെ പി ആവാൻ ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾ മടിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ജോർജ് കുര്യൻ ബി ജെ പി ആവുന്നത്. അന്ന് സ്വന്തം കുടുംബാംഗങ്ങൾ, ഒരുപക്ഷെ മേഡത്തിലേക്ക് മുന്നേ സ്വന്തം കുടുംബാംഗങ്ങൾ പോലും അദ്ദേഹത്തെ ഏ, കൂടെ അല്ലെങ്കിൽ ബി ജെ പി ചേർന്നതിനെ പരിഹസിച്ചിരുന്ന ഒരു കാലഘട്ടം. അവിടെ നിന്ന് ഒരുപാട് ത്യാഗം സഹിച്ചാണ് ഇപ്പൊ ഈ സ്ഥാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
അത് ഹസ്ബൻഡിനോട് ചോദിച്ചു.
മക്കൾ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
അവര് രാത്രിയിലാണ് വിളിക്കുന്നത്.
പപ്പയ്ക്ക് എന്തെങ്കിലും സൂചന ഉണ്ടായിരുന്നോ? ഇങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച് സൂചനകൾ എന്തെങ്കിലും കിട്ടിയിരുന്നോ?
സൂചന എന്ന് പറഞ്ഞാൽ കുട്ടികൾ ജനിച്ച കാലം മുതലേ അവർ കാണുന്നവരുടെ ഫാദർ ഈ ഫീൽഡിലാണ്. അവരെക്കാളും കൂടുതൽ പപ്പ സ്നേഹിക്കുന്ന പപ്പയുടെ രാജ്യത്തെയാണ്. ആ ആ രീതിയിൽ മക്കൾ വളർന്നിരിക്കുന്നത് കണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് ആ രീതിയിലുള്ള ഒരു ബഹുമാനവും പപ്പയുടെ ഒരു ആദരവും ഒക്കെ ഉണ്ട് തീർച്ചയായും.
ഉണ്ടായിരുന്നു.
എന്തെങ്കിലും.